ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ശരീരത്തിൻ്റെ പകുതി തളർന്ന രണ്ടു പേരുടെ ചരിത്രമുണ്ട്. ഒരാൾ കെന്നത്ത് റൈറ്റ്. ഗുസ്തിതാരവും മുങ്ങൽ വിദഗ്ധനും വേട്ടക്കാരനുമായിരുന്നു അയാൾ. 1979 ഒരു ഗുസ്തി മത്സരത്തിൽ കഴുത്തിനേറ്റ ഇടി കാരണം തോൾ മുതൽ തളർന്നുപോയി. ഈ അവസ്ഥ ഉൾക്കൊള്ളുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. വീൽചെയറിലുള്ള തൻ്റെ ജീവിതം നരകയാതനയായി തോന്നി. ഒരിക്കൽ തൻ്റെ രണ്ട് സുഹൃത്തുക്കളെ വിളിച്ച് വേട്ടയ്ക്ക് പോകുവാനുള്ള ആഗ്രഹം അറിയിച്ചു. അതനുസരിച്ച് കെന്നറ്റിനെ ഒരു വീൽചെയറിൽ കാട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ എത്തിയ സുഹൃത്തുക്കൾ കെന്നത്തിൻ്റെ കയ്യിൽ ഒരു തോക്കേൽപ്പിച്ച് അല്പം നടക്കാൻ പോയി. തിരികെ വന്നപ്പോൾ കണ്ടത് വേട്ടയ്ക്ക് കൊടുത്തിരുന്ന തോക്കിൽ നിന്നും തനിക്ക് നേരെ നിറയൊഴിച്ച് ആത്മഹത്യ ചെയ്ത് കിടക്കുന്ന കാഴ്ചയാണ്. ജിം മങ്കോവൽ എന്ന 19-കാരൻ തോൾ മുതൽ താഴേക്ക് തളർന്നു പോയിരുന്നു. തൻ്റെ വീട് കവർച്ച ചെയ്യാൻ വന്നവൻ്റെ കുത്തേറ്റ് ജിമ്മിന് നഷ്ടമായത് തൻ്റെ ചലനശേഷിയാണ്. ജിമ്മിനും വീൽചെയറിനെ അഭയം പ്രാപിക്കേണ്ടി വന്നു. എന്നാൽ തൻ്റെ ജീവിതത്തെ തരണം ചെയ്യുവാൻ അയാൾ തീരുമാനിച്ചു. തൻ്റെ വിധിയിൽ തൃപ്തനാകാതെ ജീവിതത്തെ നേരിട്ടു. വീൽചെയറിൽ ഇരുന്നു കൊണ്ട് പാരച്യൂട്ടിൽ നിന്നും ചാടി ആകാശത്ത് പറന്ന് ലക്ഷ്യസ്ഥാനമായ ഒരു നദിയുടെ നടുക്ക് ജിം പറന്നിറങ്ങി. ജിം താമസിക്കുന്നത് തനിച്ചാണ്. തൻ്റെ ഭക്ഷണം പാകം ചെയ്യുന്നതും തുണി അലക്കുന്നതും വീൽചെയറിൽ ഇരുന്നു കൊണ്ടാണ്. പ്രത്യേകം തയ്യാറാക്കിയ കാർ ജിം തനിച്ചാണ് ഓടിക്കുന്നത്. 3 പുസ്തകങ്ങൾ എഴുതി. 2 മനുഷ്യർ, രണ്ടു പേരുടെയും ശരീരം തളർന്നിരിക്കുന്നു. രണ്ടു പേരും വീൽചെയറിനെ ആശ്രയിച്ചു. എന്നാൽ ഒരുവൻ തൻ്റെ ജീവിതം അവസാനിപ്പിച്ചപ്പോൾ മറ്റൊരുവൻ തൻ്റെ സ്വപ്നങ്ങൾ വീൽചെയറിലൂടെ കണ്ടു തുടങ്ങി. എല്ലാവരും പോകുവാൻ ആഗ്രഹിക്കുന്ന വഴികൾ തിരഞ്ഞെടുക്കാൻ എളുപ്പമാണ്. എന്നാൽ അധികമാരും സ്വീകരിക്കാത്ത വഴി തിരഞ്ഞെടുക്കുമ്പോഴാണ് മാറ്റങ്ങളുണ്ടാകുന്നത്. ആർക്കുമില്ലാത്ത സിംഹക്കുഴിയും തീച്ചൂളയും തൻ്റെ ഭക്തന്മാർക്കുണ്ടാകുമ്പോൾ ദൈവം അവർക്കായി കാത്തുവച്ചിരിക്കുന്നത് മഹത്തരമായ പദവികളാണ്. റോമർ 5:3. കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.